പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ താഴേക്കോട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഞങ്ങൾ നാല് പതിറ്റാണ്ടിന്റെ ഒരു ചരിത്ര പുസ്തകം ഞങ്ങൾ ഇറക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു നാല് പതിറ്റാണ്ട് കാലത്തെ ചരിത്രം താഴേക്കോടിനെ കുറിച്ചും മറ്റുമൊക്കെ പഴയകാല കച്ചവടക്കാരൻ പ്രിയങ്കരനായ മാളികത്തൊടി മൊയ്തീൻകുട്ടി ഹാജി മൊയ്തീൻകുട്ടി ഹാജി ഇന്ന് നമ്മളെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
മുഹമ്മദ് കുട്ടി ഹാജി. ഉം.
അതിനെ യൂണിറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാനും അതുപോലെ തന്നെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് മമ്മൂക്ക കാരാട്ടിലും ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ആചാര്യ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പിന്നെ ആചാര്യ പറയേണ്ട എന്താ പറയുക, അപ്പൊ ആചാര്യ ഈ നാലഞ്ച് പതിറ്റാണ്ടായിട്ട് ആചാര്യക്ക് താഴെക്കൂട്ടിന്റെ ചരിത്രവും താഴെക്കൂട്ടത്തെ കച്ചവടവും അതുമാതിരി ഒരുപാട് സ്ഥലകാല നാമ- നാമങ്ങളുടെ ത- ഇതൊക്കെ ആചാര്യക്കറിയാം. അപ്പൊ ആചാര്യന്റെ അറിവ് വെച്ചത് എന്താണെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ
ഇൻഷാ അല്ലാഹ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. പറയണേ.
Okay okay.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കൂടി അമ്പത്തൊന്ന് കൊല്ലം മാളിയക്കത്തിൽ മൊയ്തീൻകുട്ടി ഹാജി എന്ന ഞാൻ താഴേക്കോട് അങ്ങാടിയിൽ പലചരക്ക് കച്ചവടങ്ങൾ ചെയ്തു. അതിൽ three star hotel Moideenkutty Haji, Khaderkutty, Kunhasan എന്ന മൂന്ന് പേരായിരുന്നു. അതിൻ്റെ ശേഷം മൊയ്തീൻകുട്ടി ഹാജി സ്വന്തം നടത്തിയ പലചരക്ക് കച്ചവടം ഇരുപത്തെട്ട് കൊല്ലം. പിന്നെ ഇരുപത്തെട്ട് കൊല്ലം പച്ച പലചരക്ക് കച്ചവടം, ഒമ്പത് കൊല്ലം ഫറൂഖ് ഓട് ഏജൻസി, പതിനേഴ് കൊല്ലം എസ് ടി ഡി ബൂത്ത്, പതിനെട്ട് കൊല്ലം രാസവള കച്ചവടം, മൂന്ന് കൊല്ലം തുണിസാപ്പ്, രണ്ട് കൊല്ലം റബ്ബർ സീറ്റ് കച്ചവടം കച്ചവടം അഞ്ച് കൊല്ലം സ്ഥലക്കച്ചവടം. പലചരക്ക് കച്ചവടത്തിൽ തൊപ്പിക്കുട മുതൽ മുട്ട് തൊപ്പിക്കുടകൾ മുടുങ്കോല് മുതൽ എല്ലാം വിറ്റിരുന്നു. അന്ന് കടയിൽ സാധനങ്ങൾ വാങ്ങുവാൻ ആളുകൾ വന്നാൽ മൊയ്തീൻകുട്ടി ഹാജി പറയും, പപ്പടം മുതൽ പല സാധനങ്ങളും എടുത്ത് കാണിച്ചു പറയും, ഇതിൽ നിന്നാണ് ഇപ്പോൾ കപ്പൂരക്ക് കൊണ്ടുപോയത്, നല്ല സാധനം ആണ് എന്ന് പറയും. ആ കാലത്ത് കപ്പൂര് പേര് പറഞ്ഞാൽ എല്ലാവർക്കും വലിയ വിശ്വാസം ആയിരുന്നു ജനങ്ങൾക്ക്. ഒരു ദിവസം കാപ്പുമുഖത്ത് നിന്ന് ചാത്തൻ എന്ന ഒരാള് പത്ത് തൊപ്പിക്കുട വാങ്ങുവാൻ വന്നു. പത്ത് കെട്ടിൻ്റെ ഒരു കെട്ട് കെട്ട് ഇരിക്കുന്നുണ്ട്. ചാത്തൻ പറഞ്ഞു, ഇക്ക് ഈ കുട തന്നെ വേണം. മൊയ്തീൻകുട്ടിഹാജി പറഞ്ഞു, ചാത്ത അത് കപ്പൂരക്ക് എടുത്ത് വെച്ചതാണ്, അഞ്ച് രൂപ അധികം വരും, ഇത് എനിക്ക് വേണം, അഞ്ച് രൂപ ഞാൻ അധികം തരാം. ഇരുപത് റുപ്യേൻ്റെ കെട്ട് ഇരുപത്തഞ്ച് റുപ്യ തന്ന് കൊണ്ടുപോയി.
കച്ചവട സാധനങ്ങൾ വിൽക്കുവാൻ മൊയ്തീൻകുട്ടി ഹാജി പല തമാശകളും പറഞ്ഞിരുന്നു. ഒരു അരിക്ക് ഒരു വറ്റ് ഉണ്ടാകും എന്ന് അറിയ അറിയാം എന്നും പറഞ്ഞിരുന്നു. പോലെ പറഞ്ഞ് എൺപത് ശതമാനം സാധനങ്ങൾ വിറ്റിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലത്ത് താഴേക്കോട് ടൗണിൽ ഉണ്ടായിരുന്ന കച്ചവടങ്ങൾ: പലചരക്ക് കച്ചവടം അഞ്ചെണ്ണം മാത്രം. ഒന്ന് കൊളച്ചാലി മുഹമ്മദ് കുട്ടി ഹാജി, രണ്ട് ചേരിക്കല്ലൻ ഹംസ ഹാജി, മൂന്ന് പുൽക്കട വാപ്പുട്ടി ഹാജി, നാല് എം ടി മൊയ്തീൻകുട്ടി ഹാജി, അഞ്ച് കൊളച്ചാലി പോക്കർ ഹാജി എന്നിവർ മാത്രം. കൂടാതെ റോഡിൻ്റെ തെക്ക് ഭാഗത്ത് പുത്തൂർ മുഹമ്മദ് ക പെട്ടിക്കട, എം ടി മാനു പെട്ടിക്കട, എ കെ മുഹമ്മദ് ചായക്കട, പെരുമ്പത്തൂർ അലി ചായക്കട, പുൽക്കട ഹസൈനാർ ഹോട്ടൽ, ഒസാൻ ഹംസ ബാർബർ ഷോപ്പ്, കാരാട്ടിൽ മുഹമ്മദ് ഹാജി മീൻ കച്ചവടം. അന്ന് രണ്ട് രൂപക്ക് സുമാർ രണ്ട് കിലോ മീൻ വാരി കൊടുത്തിരുന്ന കാലമായിരുന്നു. നാലകത്ത് ആലിപ്പു ഹാജി ഒരു ഓട് കച്ചവടം ഉണ്ടായിരുന്നു. ഒരു ഓടിൻ്റെ വില ഒരു രൂപ അറുപത് പൈസ മാത്രം. മൊയ്തീൻ കുട്ടിഹാജി മൊയ്തീൻ കുട്ടിഹാജി നടത്തിയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ത്രീ സ്റ്റാർ ഹോട്ടലിൽ ചായ വില പതിനഞ്ച് പൈസ, കടിക്ക് പതിനഞ്ച് പൈസ, പൊറാട്ട അൻപത് പൈസ, ചോറ് രണ്ട് രൂപ, ഇറച്ചി ഒന്നര രൂപ. ഈ വിലകൾ കൂടുതൽ ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി ഹോട്ടലിന് മുന്നിൽ സമരം ചെയ്തു. പോലീസും മറ്റും വന്ന് സമരം അവസാനിപ്പിക്കുകയും പഴയ പഴയ വിലകൾ തന്നെ നിലനിർത്തി. കാപ്പുമുഖത്ത് നാൽപ്പത് ദിവസം തുടർച്ചയായി ഒരു വയല് ഉണ്ടായിരുന്നു. ഓല ഓലത്തടുക്കായിരുന്നു പന്തൽ. പെട്രോൾ മാക്സായിരുന്നു ലൈറ്റ്. കുറച്ചുകൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റേഷൻ ഷോപ്പ് നടത്തിയിരുന്നത് എൻ ബി മുഹമ്മദ് ആയിരുന്നു. കുറേ അനധികൃത കാർഡുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് താഴേക്കോട് സർവീസ് ബാങ്ക് മാനേജർ മാനേജറുടെ പേരിൽ നടപടിക്ക് ഒരുങ്ങി. അരിയും മറ്റും ബാങ്ക് മുഖേനയായിരുന്നു ഇറക്കിക്കൊടുത്തിരുന്നത്. അന്ന് I U M L ആയിരുന്നു ബാങ്ക് ഭരണം. ചുരുങ്ങി ചുരുക്കി പറയട്ടെ, രാഷ്ട്രീയ പാർട്ടികൾ രണ്ട് ചേരിയായി അണിനിരന്നു. വലിയ പ്രശ്നമായി താഴേക്കോട് കുഴപ്പം കാരണം ത്രീ സ്റ്റാർ ഹോട്ടലിൽ അന്ന് ഒരു ദിവസം റേഷൻ ഷോപ്പിലെ കുഴപ്പം കാരണം ഹോട്ടൽ അകത്തേക്ക് ഒരാ ധാരാളം ആളുകൾ പാഞ്ഞു കയറി. മരത്തൂണുകൾ തലയും മറ്റും കൂടി പലർ മുട്ടി പലർക്കും പരിക്ക് പറ്റി. അത്രയും വലിയ പ്രശ്നമാണ് അന്ന് ഉണ്ടായിരുന്നത്.
കുഴപ്പമില്ല, ആക്കം പോലെ മതി.
ആ അതെ അതെ.
ഇല്ലാത്തത് നമുക്ക് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ക്ലിയർ ആക്കി.
അഞ്ച്. നാൽപ്പത് കൊല്ലത്തിൻ്റെ മുമ്പ് ഉണ്ടായ ഒരു ചരിത്രം ഇതിൽ വിവരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ താഴേക്കോട് മക്കാമിൽ പള്ളിപ്പടിയിൽ നേർച്ച നടന്നിരുന്നു. പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഒരു പെട്ടി വന്നു. ധാരാളം ജനങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ഒരു ആനയും ഉണ്ടായിരുന്നു. ആനപ്പുറത്ത് മൂന്ന് പേര് ഉണ്ടായിരുന്നു. അതിൽ ഒരാൾ സിഗരറ്റ് കത്തിച്ച് വലിച്ച് സിസറ് കുറ്റി താഴെ താഴേക്ക് ഇടുവാൻ പറ്റാത്തത് കൊണ്ട് തീയോട് കൂടി ആനപ്പുറത്ത് കുത്തി.
ഹലോ, ആ
ആന ഓടി.
വലൈക്കും സലാം.
കുറേ പേർക്ക് പരിക്ക് പറ്റി. താഴേക്കോട് അങ്ങാടിയിൽ മണ്ണിൽ മുഹമ്മദ് എന്ന പേർക്ക് ഒരു ചായപ്പീടിക ഉണ്ടായിരുന്നു.
ആ, നിങ്ങളിപ്പോൾ അങ്ങാടിയിലുണ്ടോ? വന്നേക്കണ. എന്തൊക്കെയാണ്?
അതിൽ ഒരു പെട്ടിപ്പാട്ട് ഉണ്ടായിരുന്നു. പാട്ടുകൾ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി ഒടമല, മുതിരമണ്ണ, പൂവത്താണി, തൂത, കരിങ്കല്ലത്താണി, കാപ്പുമുഖം, അമ്മിനിക്കാട്, താഴേക്കോട് പ്രദേശം മുഴുവനും ജനങ്ങൾ എത്തിയിരുന്നു.
ആ, മൊത്തം എത്ര കാശ്? ആ, അല്ല, അ- അതാ ഞാൻ പറഞ്ഞതേ, ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ചായ വില ഒരണ. ഒരു രൂപക്ക് പതിനാറ് അണയാണ് അക്കാലത്ത്.
നിങ്ങളൊരു കായാത്ത. ആ
ലേഖകൻ മാളിയക്കത്തടി മൊയ്തീൻകുട്ടി ഹാജി, താഴേക്കോട്.
ആ ആ ഓക്കെ, അതിന്റെ തൊട്ടില്ല കടയിലല്ലേ?
ഇനി വേറെയാണ്.
ഓക്കെ ഓക്കെ, ആ
അത് എങ്ങനെ കൂട്ടിയെടുത്താണല്ലോ.
ആ ആയിക്കോട്ടെ.
ആ ഓക്കെ, തിരിച്ചു വരുമ്പോൾ ഞാൻ കാശ് കൊടുത്തോളാം.
തിങ്കളാഴ്ച തോറും എല്ലാ തിങ്കളാഴ്ചയും പൂവത്താണിയിൽ ഒരു ചന്ത ഉണ്ടായിരുന്നു.
ജി പേ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ അല്ലെങ്കിൽ ആളവിടെ ഉണ്ടെങ്കിൽ ഞാൻ കാശ് ഇപ്പം വേറെ അപ്പുറത്തെ കടയിൽ നിന്ന് സംവിധാനം ചെയ്യായിരുന്നു.
അത് കേൾക്കുമല്ലോ.
ആളവിടെ ആളവിടെ ഉണ്ടോ? തന്നെ എന്നാൽ ഓക്കെ, ഞാൻ ആ ജി- ഇത് ചെയ്ത് തരാം, ഗൂഗിൾ പേ ചെയ്തോളാം. ഓക്കെ
എല്ലാ തിങ്കളാഴ്ചയും പൂവത്താണി ഒരു ചന്ത ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ചന്തയിൽ പച്ചമുളക്, ഉണക്കമീൻ, മറ്റും പലതും എണ്ണിയായിരുന്നു കൊടുത്തിരുന്നത്. എത്രയായാലും പിന്നെ അന്നൊക്കെ കൊടുത്തിരുന്നത്. ചന്തയിൽ സംസാരം ഒച്ച വട്ടപ്പറമ്പ് വരെ കേട്ടിരുന്നു. ചന്തയിൽ പഴുത്ത ചക്ക, പുഴുങ്ങിയ പൂള, അതുപോലെ പലതും വിറ്റിരുന്നു. ഒരു ചായ വില രണ്ട് മുക്കാൽ മാത്രം. രണ്ട് മുക്കാൽ ഒരു അണ, പതിനാറണ ഒരു രൂപ. അറുപത്തിനാല് മുക്കാലാണ് ഒരു രൂപ. തൊണ്ണൂറ് തൊണ്ണൂറ്റിയാറ് പൈസ ഓട്ടമുക്കാലും ഉണ്ടായിരുന്നു. പൂവത്താനി ചന്ത ഏറെ പേര് പേര് കേട്ടതാണ്. അടുത്ത നാടുകളിൽ ഉള്ള എല്ലാ പ്രമാണികളും എല്ലാ പ്രമാണിമാരും ഈ ചന്തയിൽ പങ്കെടുക്കുമായിരുന്നു. വി ടി സെയ്ദ് സാഹിബിൻ്റെ പിതാമഹൻ സെയ്ദ് സാഹിബായിരുന്നു ചന്തയുടെ തുടക്കക്കാരൻ. പിന്നീട് പിതാവ് കുഞ്ഞഹമ്മദ് സാഹിബും തുടർന്ന് സെയ്ദ് സാഹിബും ചന്ത നടത്തി. ചന്തയിൽ കച്ചവടക്കാർക്ക് സാധനങ്ങൾ വിൽക്കുവാൻ നൽകുന്ന സ്ഥലത്തിൻ്റെ വാടകമായിരുന്നു സെയ്ദ് സാഹിബിൻ്റെ ഏക വരുമാനം. എളിമയും കുലീനതയുമായി ആയിരുന്നു ജീവിത ശൈലി. ശക്തനായ നേതാവായിരുന്നു പി ടി സെയ്ദ് സാഹിബ്. തിങ്കളാഴ്ച ചന്ത കഴിഞ്ഞ് കിട്ടിയ കിട്ടിയ വരുമാനത്തിൽ നിന്ന് ഒരാഴ്ചക്കുള്ള ചിലവിനുള്ള പണം ഭാര്യയെ ഏൽപ്പിച്ച് ചൊവ്വാഴ്ച രാവിലെ സാഹിബ് പെരിന്തൽമണ്ണയിലെ ഉറ്റ ചങ്ങാതിയും സഹപ്രവർത്തകനുമായ പി വി എസ് പൂക്കോയ തങ്ങളുടെ അടുത്തേക്ക് വരും. രണ്ടു പേരും കൂടി ഓരോ മഹല്ലിലും പോയി അവിടുത്തെ പ്രധാനികളെ ഒരുമിച്ച് കൂട്ടും. ഖായിദെ മില്ലത്തുമായി ഫോണിൽ സംസാരിക്കും. മുസ്തഫ പൂക്കോയ തങ്ങൾ എന്നും വീട്ടിൽ പോയി സെയ്ദ് സാഹിബ് ഞായറാഴ്ച രാവിലെ വീട്ടിൽ എത്താറുള്ളൂ. ഒരു നാട്ടിലും ഓരോ നാട്ടിലും അവിടെയുള്ള സുഹൃത്തുക്കളുമായി വീട്ടിലെ വീട്ടിലോ പള്ളിയിലോ അന്തിയുറങ്ങും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആദ്യം അദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താഴേക്കോട് പഞ്ചായത്ത് പ്രസിഡന്റായി സെയ്ദ് സാഹിബ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഒക്ടോബർ പതിമൂന്നിന് അറുപത്തി ഒമ്പതാം വയസ്സിൽ വഫാത്തായി. അതോടെ അത് കഴിയും. ഇനി ഒന്ന് ആലിപ്പറമ്പിൻ്റെ ഒരു ചരിത്രം. പിന്നെ ആലിപ്പറമ്പ് എന്ന പേര് വരുവാൻ ഒരു കാരണം, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങൾ വള്ളുവനാട് രാജാവിൻ്റെ ഭരണത്തിൽ കീഴിലായിരുന്നു. രാജാവിൻ്റെ മന്ത്രിസ്ഥാനത്തിന് അച്ഛൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭരണകേന്ദ്രമായിരുന്ന കുറുവയിൽ സ്ഥിരതാമസമായിരുന്നു എളമ്പുലാക്കാട്ട് ഇല്ലത്തുള്ളവർക്കായിരുന്നു പരമ്പരാഗതമായി ഈ സ്ഥാനം നിന്നിരുന്നത്. എളമ്പുലാക്കാട്ടെ ഓരോ തലമുറയിലെയും മൂത്ത ആൺസതിക്ക് രാമൻ എന്നായിരുന്നു പേര് ഇട്ടിരുന്നത്. അങ്ങനെയാണ് രാമനച്ചൻ എന്നത് വള്ളുവനാടൻ രാജാവിൻ്റെ മന്ത്രിസ്ഥാനം ആകുന്നത്. നാട്ടുകാരുടെ ഇടയിലുള്ള അറി അറിവ് പ്രകാരം വള്ളുവനാട് രാജാവിൻ്റെ അധീനയിൽ പ്രദേശം എത്തുന്നത് ആ പ്രദേശം എത്തുന്നതിന് മുമ്പ് സാമൂതിരി രാജാവിൻ്റെ കീഴിലായിരുന്നു ആലിപ്പറമ്പ്, ആനമങ്ങാട് പ്രദേശങ്ങൾ.
ഹലോ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാണ്? ഞാൻ ഞാൻ വേറെ പരിപാടിയിലാണ്, അതാണ് പെട്ടെന്ന് ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നത്.
ഓടിയ അയിത്തവും ജന്മി അടയാളങ്ങളും തമ്മിലുള്ള വേർതിരിവ് വളരെ അധികം നിലനിന്ന നിന്നിരുന്നു.
തിരക്കൊന്ന് തിരക്ക് ഒന്ന് ഒന്ന് പേരുകൾ പറയും, പിന്നെ ഞാനത് മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ.
അങ്ങനെ ഇരിക്കെ സാമൂതിരിന്റെ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കുവാൻ കോഴിക്കോട്ടുനിന്ന് ആലി എന്ന പേരുള്ള ഒരാൾ കാര്യസ്ഥനായി നിയോഗിച്ചു.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു കാര്യം ഏ ആ ആയിക്കോട്ടെ, ഇൻഷാ ആ ഇൻഷാ അല്ലാ.
അദ്ദേഹം കുടുംബസമേതം പ്രദേശത്ത് വന്ന് താമസമാക്കി.
ഓക്കെ ഓക്കെ, ഇൻഷാ ഇൻഷാ അല്ലാ. ഓ വലൈക്കും സലാം.
ഒരു മുസ്ലിമിനെ താ മുസ്ലിമിന്റെ കാര്യസ്ഥനാക്കി നിയമിച്ചു. അങ്ങനെ പ്രദേശത്തെ അയിത്തത്തിനും ജന്മിത്ത അടയാളത്തിനും വിപരീതമായി അറുതി ആയി. സാമൂതിരിയുടെ കാര്യസ്ഥനായി ആലി ജോലി ചെയ്തു ഒരു ഒരുങ്ങുന്നതിന് ആ സമയത്ത് മകൻ ഇവിടെ മരണപ്പെട്ടു. മറ്റൊരു കാര്യസ്ഥൻ വീരായി മൂപ്പൻ വട്ടപ്പറമ്പ് പ്രദേശത്ത് മകന്റെ കബറടക്കി ആലിക്ക് അനുവാദം നൽകി. മകന്റെ കബറിടത്തിൽ ദുആ നടത്തുന്നതിനും നിസ്കരി നിസ്കരിക്കാനുമായി എത്തിയ ആലിക്ക് ആലിക്ക് എന്തായിരുന്നു ആലി ആലിയായിരുന്നു ആലിക്ക് എത്താനായിരുന്നു. ആലിക്ക് വിശ്രമിക്കുവാനും നിസ്കരിക്കുവാനും ഒരു സാങ്കേതം പണിതു. ആലിയുടെ മരണത്തോടെ ഇത് ഈ സാങ്കേതം നശിക്കുകയും ചെയ്തു. പിന്നീട് കുരിക്കൽ കുടുംബ അംഗങ്ങൾ ഖബറ് ദർശിക്കുവാൻ വേണ്ടി എത്തുകയും സ്ഥലം മനസ്സിലാകാതെ വരികയും ചെയ്തു. വീരായി മൂപ്പന്റെ സഹായത്തോടെ ഖബറ് കണ്ടെത്തി. കുടുംബ അംഗങ്ങൾ പ്രദേശം ഞങ്ങൾക്ക് വിട്ടുതരുമോ എന്ന് ചോദിച്ചു സാമൂതിരിയോട് ആവശ്യപ്പെട്ടു. സാമൂതിരി പ്രസ്തുത പറമ്പ് ആലിയുടെ പേരിൽ ആലിയുടെ പേരിൽ നൽകുകയും ചെയ്തു. പള്ളി നിർമ്മിക്കുവാൻ അനുവാദം നൽകുകയും ചെയ്തു. ആലിക്ക് നൽകിയ പറമ്പിനെ ആലിയുടെ പറമ്പ് എന്ന് അർത്ഥത്തിൽ ഇന്ന് ആലിപ്പറമ്പ് എന്ന് വിളിക്കപ്പെട്ടു. ആലിക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്ത പറമ്പാണല്ലോ രജിസ്റ്റർ ചെയ്തത്.
ഉം. ആ ശരി. ആ ആ
പിന്നെ പിന്നീടുള്ള ചരിത്രം. സാമൂതിരി ആലിക്ക് നൽകിയ ആ സ്ഥലത്താണ് വട്ടപ്പറമ്പ് ജുമാ മസ്ജിദ് ഇന്ന് നിൽക്കുന്നത്. ലേഖൻ മൊയ്തീൻകുട്ടി ഹാജി മാളിയേക്കത്തൊടി. കഴിഞ്ഞു.
ആ.
അപ്പൊ ഇന്നത്തെ ചർ- ചർച്ച വളരെ ഗംഭീരമായി. കാരണം നമ്മുടെ ഒരു പഴയ കാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്ക് തീർത്തും ഞങ്ങള് ഈ ഒരു വ്യാപാരികൾ ഈ ഒരു പിന്നെ വിഷയവുമായി ബന്ധപ്പെട്ട് ചരിത്ര നാല് പതിറ്റാണ്ട് ചരിത്രം പുറത്ത പുറത്തിറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇത്രത്തോളം ഞങ്ങളൊന്നും ഒരു അകക്കാമ്പിലേക്ക് പോകുമെന്ന് സ- ഒരു പ്രതീക്ഷിച്ചില്ല. ഏതായാലും ഇന്നത്തെ ഈ ഒരു ചരിത്രം വളരെ കൃത്യമായി തന്നെ ഒരുപാട് നൂറ് പതി നൂറ് കൊല്ലത്തിന്റെ അടുത്ത് വരുന്ന ഒരു ചരിത്രമാണ് ബഹുമാന്യനായ മാളികത്തോടി മൊയ്തീൻകുട്ടി ഹാജി ഇന്നിവിടെ വിവരിച്ചത്. യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവിധ നന്ദിയും കടപ്പാടും പ്രിയപ്പെട്ട ഹാജിക്ക് സമർപ്പിക്കുക.
പ്രിയപ്പെട്ടവരെ, ഇപ്പോ ഈ പുസ്തക സംരംഭത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ഇപ്പൊ ഈ ഒരൊറ്റ മൊയ്തീൻകുട്ടി ഹാജിയുടെ ആ ഒറ്റ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഒരു അറുപത് വയസ്സിൽ കൂടുതലുള്ള എനിക്ക് പോലും അറിയാത്ത ചരിത്രങ്ങളാണ് മൊയ്തീൻകുട്ടി ഹാജി ഇപ്പോൾ അവിടെ പറഞ്ഞത്. നമ്മൾ കേട്ട് പരിചയം പോലും ഇല്ല, അത്ഭുതപ്പെട്ടു പോകും. അപ്പൊ ഇതാ ഇതാണ് നമ്മളെ പുസ്തക പ്രകാശനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യവും. വരും തലമുറ നമ്മുടെ താഴെക്കോടിന്റെ ചരിത്രം അറിയണം. അത് ആ കുട്ടികൾ ആ ബോധത്തോടു കൂടെ വളരണം. ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടെയാണ് നമ്മൾ ഈ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും പൂർണ്ണ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി മൊയ്തുട്ടി ഹാജിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.